ആഖിർ സമാനി എന്ന് പറഞ്ഞാൽ അത് ഇത് തന്നെയാണ് ജനങ്ങളെ, അത് യാതൊരു സംശയം വേണ്ട. വളരെ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് മഹദി ഇമാമ് പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അള്ളാഹു കാക്കട്ടെ. അത് വളരെ പെട്ടെന്ന് മഹദി ഇമാമ് വെളിവാകും. വളരെ പെട്ടെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് മഹദി ഇമാം വെളിവാകും. മഹദി ഇമാമ് ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. അതിൻ്റെ എല്ലാ അടയാളവും ഭൂമിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. മഹദി ഇമാം റളിയല്ലാഹു അൻഹു ഭൂമിയിൽ വെളിവാകാനുള്ള സമയം ആയിട്ടുണ്ട്. അത് വളരെ പെട്ടെന്ന് വെളിവാകും. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അതെന്ന് എന്നൊരു കൃത്യത ഞാൻ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും നീളാനുള്ള സാധ്യത ഇല്ല. ഒരു 10-15 കൊല്ലം ഏറെ വന്നാൽ ഒരു 15 കൊല്ലം അത്രയും വരൂ. അതൊന്നും വരൂല. ഏറെ വന്ന ഒരു 15 കൊല്ലത്തിനുള്ളിൽ മഹദി ഇമാമ വെളിവാകും റളിയല്ലാഹു അൻഹു. ഉറക്കപ്പറ റളിയല്ലാഹു അൻഹു. 40 വയസ്സായാലാണ് മഹദി ഇമാമ വെളിവാവുക എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. 40 വയസ്സായാലേ മഹദി ഇമാമ വെളിവാവുകയുള്ളൂ. 40 വയസ്സ് കഴിയണം. മഹദി ഇമാമ വരണമെങ്കിൽ 40 വയസ്സ് കഴിയണം. അതിൻ്റെയൊക്കെ സമയം ആയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സമയം ആയിട്ടുമുണ്ട്. അതെപ്പോഴും വെളിവാകാനുള്ള സാഹചര്യം ഉണ്ട്. മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. അപ്പം മഹദി ഇമാമ വെളിവാകുന്ന കാലത്തിനെ പറ്റി മുത്തു മുഹമ്മദ് മുസ്തഫ, എന്താ മഹദി ഇമാമ വെളിവാകുന്ന കാലഘട്ടം? മുലിഅത്തിൽ അർളു ജൗറൻ വളുൽമൻ, ഭൂമിയിൽ നിറയെ അക്രമവും അരാജകത്വവും നിറക്കപ്പെടും. ആ കാലത്താണ് മഹദി ഇമാമ വെളിവാവുക എന്ന് മുഹമ്മദ് മുസ്തഫ. മഹദി ഇമാമ വന്നാൽ 7-ാമത്തെ കൊല്ലം ദജ്ജാൽ വരും. ദജ്ജാൽ വന്നാൽ 40-ാമത്തെ ദിവസം ഈസാ നബി വരും. 40-ാമത്തെ ദിവസം മഹദി ഇമാമ വന്നാൽ 7-ാമത്തെ കൊല്ലം ദജ്ജാൽ വരും. എന്താണ് ഈ കാലത്തിന്റെ പ്രത്യേകത? ദയ ഉണ്ടാവില്ല മനുഷ്യന്മാരെ മനസ്സിൽ, ദയല്ല. കൽബ് എന്ന് പറഞ്ഞാൽ ഖുലൂബു ദിആബി, അക്കാലത്തെ മനുഷ്യരുടെ ഹൃദയം ചെന്നായ്ക്കളെ ഹൃദയമായിരുന്നു മുഹമ്മദ് മുസ്തഫ. അൽസിനത്തുഹും അഹ്ലാ മിനൽ അസലി, അക്കാലത്ത് ഒരു സ്ഥാനത്തിരിക്കണ മനുഷ്യന്മാരെ നാവ് തേനേക്കാൾ മധുരമുള്ള വർത്താനം പറയും. പക്ഷേ ഖുലൂബുഹും ഖുലൂബു ദിആബി, അവരുടെ ഹൃദയം ചെന്നായ്ക്കളെ ഹൃദയമായിരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാവിലിങ്ങനെ വർത്താനം ഇങ്ങനെ പറഞ്ഞ കേട്ട എന്ത് ചോർക്കുള്ള വർത്താനം പറയുക? എന്താ ഇതിനൊക്കെ നമ്മൾ പറയുന്നത്? എന്തൊരു കാലമാണ് പടച്ച തമ്പുരാനെ വന്നു പോയത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു പോവാ, പടച്ചോനെ ഈ ഒരു കാലത്ത് ജനിച്ചു പോയല്ലോ എന്ന് പടച്ചോനെ. പിന്നെ നമ്മളെ കാലം ഇതൊക്കെ തന്നെ ആയിരിക്കും, അല്ലാണ്ട് ഇപ്പം എന്താ അതിനൊക്കെ പറ്റി പറയാം. എന്തൊരു കാലമാണ് മനുഷ്യൻ്റെ കൽബിന്ന വർത്താനം ഇങ്ങനെ പറഞ്ഞ എന്താ ചൊറുക്ക് വർത്താനം, നല്ല നല്ല വർത്തമാനം. എന്നാൽ വഖുലൂബുഹും ഖുലൂബു ചെന്നായ്ക്കളെ ഹൃദയമായിരിക്കും അന്ന് മനുഷ്യനുണ്ടാവുക എന്ന് മുഹമ്മദ് മുസ്തഫ. ഇതിപ്പോ ഇവിടെ ഞാൻ എന്തിനാ പറഞ്ഞത് എന്ന് വെച്ചാൽ ആ ഖിയാമത്ത് നാൾ ആയി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല. മതജാതി അല്ല വിഷയം. ജാതി മതം എന്ന് പറയുമ്പോൾ നെഹ്റു ജാതി, നെഹ്റു മുസ്ലിമാണോ? അല്ലല്ലോ. പക്ഷെ മനുഷ്യത്തുള്ള ഒരാളായിരുന്നു. ഇന്ദിരാഗാന്ധി മുസ്ലിമാണോ? അല്ല. പക്ഷെ ഒരു മനുഷ്യത്തുള്ള ആളായിരുന്നു. രാജീവ് ഗാന്ധി മുസ്ലിമാണോ? ഏയ് അല്ല. പക്ഷെ ഒരു മനുഷ്യത്തുള്ള ആളായിരുന്നു. ഗാന്ധിജി, മഹാനായ ഗാന്ധിജി മുസ്ലിമാണോ? ഒരിക്കലും അല്ല. പക്ഷെ വല്ലാത്തൊരു മനുഷ്യത്തുള്ള ഒരാളായിരുന്നു. അതെല്ലാ ജാതിയിലും ഉണ്ടായിരുന്നു മനുഷ്യത്വം. ജാതി മതങ്ങളൊക്കെ പലതുമായിരുന്നു, പക്ഷെ ഭയങ്കര മനുഷ്യത്വം ഉണ്ടായിരുന്നു. ഇന്ന് ഒരാൾക്ക് സ്വന്തം മതത്തിലുള്ളവരോട് പോലും മനുഷ്യത്തില്ല. അള്ളാഹു കാക്കട്ടെ. എങ്ങനെ മനുഷ്യനെ ശരിയാക്കാൻ കഴിയുന്ന അപ്പം ആലോചിക്കണത്. എങ്ങനെ ഒരാളെ കൊല്ലാൻ കഴിയും, എങ്ങനെ ഒരാളെ പറ്റിക്കാൻ കഴിയും, എങ്ങനെ ഒരാളെ പുറത്താക്കാൻ കഴിയും? ഇതൊക്കെ ഇന്നത്തെ ചിന്ത. ഓനെ എങ്ങനെ പിടിച്ചിട്ട് പുറത്തേക്ക് തള്ളാൻ കഴിയും എന്നാണ് ചിന്ത. ഒരു ബസ്സിലുള്ള ഒരാൾ കയറിയാൽ പോലും ആ ബസ്സിൽ ഞാൻ ഒറ്റക്കായെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാ ഓരോരുത്തർ ആലോചിക്കണം. അങ്ങനത്തെ ഒരു കാലം. ഹൃദയത്തിൽ കരുണയില്ല, ഇല്ല. കരുണയേൽ കരുണ കൽബില്ല, ഇല്ല ഇല്ല. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ എന്ന് ചിന്തിക്കുക. ആർക്കും ഇല്ല.
അപ്പോൾ ഈ കാലഘട്ടത്തെ മനുഷ്യരെ വളരെ ചിന്തിക്കണം. ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത്, അന്ത്യനാൾ അടുത്തിരിക്കുന്നു. സൂര്യൻ അടുത്ത് ഈ കുട്ടിയെ പടിഞ്ഞാറുദിക്കുക തന്നെ ചെയ്യും. സൂര്യൻ പടിഞ്ഞാറുദിക്കും, സൂര്യൻ പടിഞ്ഞാറുദിക്കും, സൂര്യൻ പടിഞ്ഞാറുദിക്കാനുള്ള സമയമാണ്. സൂര്യൻ പടിഞ്ഞാറുദിക്കും, സൂര്യൻ പടിഞ്ഞാറുദിക്കാനായിട്ടുണ്ട്. സൂര്യൻ പടിഞ്ഞാറുദിക്കും. 2100 എന്നൊരു കൊല്ലത്തെ കലണ്ടർ ഇറങ്ങുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയുകയില്ല എന്നാണ് മറുപടി. മിക്കവാറും ഉണ്ടാവുകയില്ല.
എന്നോടൊരാൾ ചോദിക്കാണ്, മൂലേരെ 2100 എന്നൊരു കൊല്ലം ഉണ്ടാവുമോ? എനിക്കറിയൂല, എന്നാലും എൻ്റെ വിവരം വെച്ചിട്ട് സാധ്യത കുറവാണ്. 2100 ആകുമ്പോഴത്തേന് മനുഷ്യന്മാർ മനുഷ്യരിലെത്തും. അള്ളാഹു കാക്കട്ടെ. സാധ്യതല്ല, സാധ്യത ഇല്ല, ഇല്ല, കുറവാണ്, വളരെ കുറവാണ്. വളരെ റയർ കേസിന് ചിലപ്പോൾ ഒരു 10 വാങ്ങുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും. അല്ലാതെ ഇത്ര മോശപ്പെട്ടൊരു മനുഷ്യരിൽ വഅലൈഹിം തഖൂമു സാഅ, അവരിൽ അന്ത്യനാൾ ഇറങ്ങുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഉറപ്പ്, ഉറപ്പ്. ഖിയാമത്ത് നാൾ ആയിരിക്കുന്നു ജനങ്ങളെ. മഹ്ദി ഇമാം ലോകത്തുണ്ട് ജനങ്ങളെ. അടുത്ത് തന്നെ ചെങ്ങല പൊട്ടിച്ച് ദജ്ജാൽ ഇറങ്ങി വരികയും ചെയ്യും. മഹ്ദി ഇമാം അതിൻ്റെ മുമ്പും ഇറങ്ങും. അതിനെപ്പറ്റിയൊന്നും നിങ്ങൾ ഇനി ഒരു കാലമുണ്ട് എന്ന് വിചാരിക്കേണ്ട, പെട്ടെന്ന് വരും.